നമ്മളങ്ങനെ വായനക്കാവിലെ സിനിമാ പാലത്തിലെത്തിയിരിക്കുക കേട്ടോ. അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണുന്നത്. നമ്മൾ കാഞ്ഞാറിലെത്തിയിരിക്കുകയാണ്. കാഞ്ഞാറിലെ മറ്റൊരു സ്ഥലമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ എവിടെ വരെ ഇറങ്ങിപ്പോയായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറിയിരിക്കുക. അവിടെ കലക്കല്ലുണ്ടെന്നുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കൊടയത്തൂർ പള്ളിക്ക് സമയത്തിരിക്കുക കേട്ടോ. നമ്മുടെ തൊടുപുഴ മൂലമറ്റം പഴയ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ അന്ന് വന്നപ്പോഴത്തേ ആ കലുങ്കിൻ്റെ അപ്പുറത്തേക്കൊക്കെ പോയവരോടൊക്കെ വണ്ടി ഓടിച്ച് പോയത്. ഇപ്പോൾ എല്ലാം നിറഞ്ഞ് തുളുമ്പി അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി.
ഫ്രണ്ട്സ്, നിറഞ്ഞു തുളുമ്പിക്കുന്ന നമ്മുടെ കാഞ്ഞാറിലെ കാഴ്ചകൾ നല്ല രസമാണ് ഇവിടെ വന്ന് കാഴ്ച കാണാൻ കേട്ടോ. ഇവിടെ എല്ലാം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്.
ഹായ് ഹലോ, 365 ദിവസവും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു ആറാണ് തൊടുപുഴയാറ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായിട്ട് കനാലിലൂടെ നല്ല രീതിയിൽ വെള്ളം ഒഴുകി വരുമായിരുന്നു. അപ്പോൾ ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് മലങ്കര ഡാമിൻ്റെ ഷട്ടർ ഉയർത്തിയിരുന്നു. അപ്പോൾ നമ്മുടെ പഴയ തൊടുപുഴ മൂലമറ്റം റോഡും അതുപോലെ പഴയ പാലങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. കുറച്ച് നാൾക്ക് ശേഷം ആ ഷട്ടറൊക്കെ ഉയർത്തി വെള്ളം പഴയ രീതിയിലായി. അന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അന്ന് നമ്മൾ ആ പഴയ വീഡിയോ എടുത്തപ്പോഴേക്കും ആൾക്കാർ നമുക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെള്ളം ഉയർത്തിയതിന് ശേഷം ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് സമയം കിട്ടാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും ഇപ്പോൾ വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പം വില്ലേജ് വ്ളോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മൾ മലങ്കര ഡാമിൻ്റെ ഷട്ടർ ഉയർത്തിയതിന് ശേഷം ആദ്യമായി എടുത്ത വീഡിയോ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അന്ന് നമ്മൾ കണ്ട കാഴ്ചയാണ് നമ്മളിപ്പോൾ ഈ സ്ക്രീൻഷോട്ടായിട്ട് കാണുന്നത്. അപ്പോൾ അന്ന് കുറച്ച് ഭാഗത്ത് മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നോക്കുമ്പോൾ നല്ല നിറഞ്ഞ് കവിഞ്ഞ് വെള്ളം ഒഴുകുന്നു.
നമ്മൾ ആ വീഡിയോ എടുത്തപ്പോഴേ ഈ ഭാഗത്തെല്ലാം വെള്ളങ്ങൾ വളരെ കുറവായിരുന്നു. തിട്ടെല്ലാം കാണാൻ രീതിയിലായിരുന്നു. ഇപ്പോൾ എല്ലാം അടിപൊളിയായിട്ട് വെള്ളം കയറി നല്ല നിറഞ്ഞ് തുളുമ്പി നിൽക്കുക നമ്മുടെ മലങ്കര ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയകൾ.
ഫ്രണ്ട്സ്, ഇത് കാഞ്ഞാറിന് മുമ്പത്തെ കാഴ്ചയാണ് കേട്ടോ. നിറഞ്ഞു തുളുമ്പിരിക്കും നമ്മുടെ തൊടുപുഴയാറെ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ കാഴ്ച നിങ്ങളിപ്പോൾ ഈ സ്ക്രീൻഷോട്ടായിട്ട് കാണുന്നത്. എന്നാ വ്യത്യാസം ഉണ്ടല്ലേ, നല്ല നിറഞ്ഞു നിൽക്കുന്നു വെള്ളം. ഫ്രണ്ട്സ്, നമ്മുടെ കാഞ്ഞാറ് പാലത്തിന്റെ താഴ്ഭാഗത്ത് എത്തിയിരിക്കുക കേട്ടോ. അവിടുത്തെ വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കാണാവേ.
നല്ല കാഴ്ചകളാണ് കേട്ടോ. ഇവിടെ എല്ലാം നല്ല നല്ല രീതിയിൽ വെള്ളം കയറി കിടപ്പുണ്ട് കണ്ടോ. ഇവിടെയൊക്കെയായിരുന്നു പണ്ട് വാസന്തി ലക്ഷ്മിയും സിനിമയുടെ ലൊക്കേഷൻ ഇവിടെയായിരുന്നു. ഫ്രണ്ട്സ്, ഇത് കണ്ടോ നമ്മുടെ കാഞ്ഞാറ് പാലമാണ്. കാഞ്ഞാറ് പാലത്തിൻ്റെ അടുത്തുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇവിടെ എല്ലാം നല്ല രീതിയിൽ വെള്ളം കയറി കിടപ്പുണ്ട്. അന്ന് ഇവിടെ എല്ലാം വറ്റി വരണ്ട് കിടക്കുമായിരുന്നു കണ്ടോ. നല്ല രസമുള്ള കാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞാൽ.
നമ്മളങ്ങനെ പാലത്തിൽ കയറി കേട്ടോ. പാലത്തിൽ നിന്നുള്ള കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. അങ്ങ് നേരത്തേക്ക് നമുക്ക് അവിടെ നോക്കിയാൽ പഴയ പാലത്തിന്റെ അവശിഷ്ടമൊക്കെ കാണാമായിരുന്നു. ഇപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ കണ്ട പോയ സ്ഥലത്തു നിന്നുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ പാലത്തിൽ നിന്ന് കാണുന്നത്. കണ്ടോ, ഇവിടെ എല്ലാം നല്ല രീതിയിൽ തെളിഞ്ഞ് നല്ല രസമുണ്ട് കാണാൻ. ഫോട്ടോയ്ക്ക് നല്ല ഫ്രെയിമാണ് ഈടൊക്കെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ പാലത്തിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ചെന്ന് നിൽക്കുക. അപ്പോൾ അവിടെയൊക്കെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്, അപകട സാധ്യതയുള്ള പ്രദേശം എന്നൊക്കെ പറഞ്ഞ്.
ഇപ്പോൾ നമ്മൾ കാഞ്ഞാറിലെത്തിയിരിക്കുകയാണ്. കാഞ്ഞാറിലെ മറ്റൊരു സ്ഥലമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ എവിടെ വരെ ഇറങ്ങിപ്പോയായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാം വെള്ളം കയറിയിരിക്കുക. അവിടെ കലക്കല്ലുണ്ടെന്നുണ്ടായിരുന്നു കണ്ടോ. എല്ലാം നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കുകയാണ്. ഈ കാണുന്നത് കാഞ്ഞാറിൻ്റെ പാലം. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കൊടയത്തൂർ പള്ളിക്ക് സമയത്തിരിക്കുക കേട്ടോ. നമ്മുടെ തൊടുപുഴ മൂലമറ്റം പഴയ റോഡാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ അന്ന് വന്നപ്പോഴത്തേ ആ കലുങ്കിൻ്റെ അപ്പുറത്തേക്കൊക്കെ പോയവരോടൊക്കെ വണ്ടി ഓടിച്ച് പോയത്. ഇപ്പോൾ എല്ലാം നിറഞ്ഞ് തുളുമ്പി അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി കണ്ടോ. ഇവിടെ മൊത്തം വെള്ളം കയറി കിടക്കുക കണ്ടോ. ഇവിടെ എല്ലാം വെള്ളം കയറി കിടക്കുവാണേ. ആ കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്.
വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ പഴയ വീഡിയോ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയാം അതിൻ്റെ വ്യത്യാസം കറക്റ്റായിട്ട്.
കുടയത്തൂർ പാലത്തിനുള്ള കാഴ്ച കേട്ടോ. ഇതേ കാണാൻ നിറഞ്ഞു തുളുമ്പിരിക്കുക നമ്മുടെ മലങ്കര ഡാമിൻ്റെ ഭാഗങ്ങൾ ഉണ്ടോ. കുടയത്തൂർ പാലം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വായനക്കാവ് അമ്പലം. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ എല്ലാം നല്ല രീതിയിൽ വെള്ളം നിറഞ്ഞിരിക്കുവാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വായനക്കാവ് അമ്പലത്തിൻ്റെ ഭാഗത്തെത്തിയിരിക്കുക കേട്ടോ. അമ്പലത്തിൻ്റെ മുമ്പുള്ള കാഴ്ചയായി കാണുന്നത് കണ്ടോ. ഇവിടെ എല്ലാം നല്ല രീതിയിൽ വെള്ളം കയറി കിടപ്പുണ്ട്. നമ്മളങ്ങനെ വായനക്കാവ് അമ്പലത്തിൻ്റെ മറ്റു സൈഡിലെത്തിയിരിക്കുകയാണ്. ഈ കാണുന്നത് കുടയത്തൂർ പാലം ഉണ്ടോ. നമ്മളവിടെ നിന്ന് വീഡിയോ എടുത്തായിരുന്നു. കണ്ടോ, ഈ കാണുന്ന രീതിയിൽ വെള്ളം ഒഴുകിയുണ്ട്. ഇവിടെ എല്ലാം നല്ല രീതിയിൽ നിറഞ്ഞു വരികയാണ് കണ്ടോ.
ഫ്രണ്ട്സ്, നമ്മൾ വയനക്കാവ് പാലത്തിലെത്തിയിരിക്കുക കേട്ടോ. നല്ല അടിപൊളി കാഴ്ച ഇവിടെ. അന്ന് വന്നപ്പോഴൊക്കെ ഇവിടെ ഒട്ടും വെള്ളമില്ലായിരുന്നു കേട്ടോ. അതിൻ്റെ കാഴ്ച നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ സ്ക്രീൻഷോട്ടായിട്ട് കാണാവുന്ന കേട്ടോ. കണ്ടോ എന്നെ വ്യത്യാസം വന്ന് അന്നത്തെ കാഴ്ച ഇന്നത്തെ കാഴ്ചയും തമ്മിൽ. ഈ സമയങ്ങളൊക്കെ ഇവിടെ കാഴ്ച കാണാൻ വരണം കേട്ടോ. നല്ല കാഴ്ചകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ശരംകുത്തി അമ്പലത്തിൻ്റെ ഓപ്പോസിറ്റ് തിരികെ കേട്ടോ. ഇവിടെ എല്ലാം നല്ല രീതിയിൽ വെള്ളം കയറി കിടപ്പുണ്ട്. നമ്മൾ ആ ഇതിനു മുമ്പത്തെ ഒരു വീഡിയോ ചെയ്തപ്പം അവിടേക്ക് ഇറങ്ങിപ്പോയായിരുന്നു. അവിടെ എല്ലാം റോഡായിരുന്നു. ഈ ഭാഗത്തെ റോഡ് വന്നിട്ട് ഇതിലൂടെ വന്നിട്ടായിരുന്നു അങ്ങ് പോയിക്കൊണ്ടിരുന്നത്. കണ്ടോ, ഈ ഭാഗത്തെല്ലാം ഇപ്പം വെള്ളം നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കുക. കണ്ടോ, ആ കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. നമ്മളങ്ങനെ ശരംകുത്തിയിലാട്ടോ. ശരംകുത്തി അമ്പലത്തിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്ന് കഴിയുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ അന്ന് നമ്മളന്ന് കയറി കലുങ്കിക്കില്ലേ, അതൊക്കെ ആ ഭാഗത്തായിരുന്നു. എല്ലാം നല്ല രീതിയിൽ വെള്ളം കയറി മൂടി ഇപ്പോൾ ഒന്നും കാണാത്ത രീതിയിലായി. ഇവിടെ എല്ലാം നല്ല രീതിയിൽ വെള്ളം കയറി. നമ്മളന്ന് ആ തിട്ടേക്കൂടെ എല്ലാം നടന്നു വന്നതായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ലിങ്ക് ഞാൻ ഐക്കാടി കൊടുത്തേക്കാം കേട്ടോ. ഇതെല്ലാം ഇവിടെ എല്ലാം ഇവിടെ വരെ വെള്ളം കയറി. ആ കാഴ്ച നമുക്ക് കാണാം. കണ്ടോ, നമ്മളിപ്പോൾ കോളപ്ര കേട്ടോ. ഇതേ കാണുന്ന കോളപ്ര സ്കൂൾ. ആ സ്കൂളിൻ്റെ ഭാഗത്തോടെയായിരുന്നു പഴയ വഴി. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ വെള്ളം കയറി മൂടി നല്ല രസമായിട്ട് ഇരിക്കുന്നു കണ്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളന്ന് പാലം കാണാൻ പോയത് ഈ വഴിക്കാട്ടോ. നമ്മളിങ്ങനെ ശങ്കരപ്പള്ളിയിൽ എത്തിയിരിക്കുക കേട്ടോ. ഈ കാണുന്ന വഴിയിലൂടെ നമ്മളന്ന് ആ പാലം കാണാൻ പോയത്. ആ പാലത്തെ കൂടെ കയറിയായിരുന്നു. അവിടെ എല്ലാം നല്ല രീതിയിൽ വെള്ളമായിട്ടുണ്ട്. ഇപ്പോൾ ആ പരിസരത്തേക്ക് അടുക്കാൻ പറ്റാത്ത രീതിയിൽ വെള്ളമായിട്ടുണ്ട്. ഈ പരിസരങ്ങളെല്ലാം ഇപ്പം നല്ല രീതിയിൽ വെള്ളം കയറി ഇങ്ങനെ മൂടി കിടക്കുക കേട്ടോ. കാഴ്ച നല്ല അടിപൊളി കാഴ്ച ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടോ.
വിനോദസഞ്ചാര വകുപ്പ് അതുപോലെ മുട്ടം ഗ്രാമപഞ്ചായത്തൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ പരിസരത്തിലൊക്കെ നമുക്ക് പെഡൽ ബോട്ട് സംവിധാനമൊക്കെ നടത്താം കേട്ടോ. നല്ല രീതിയിൽ ആൾക്കാർ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഇവിടെയൊക്കെ. നമ്മളിപ്പോൾ ഉള്ളത് ശങ്കരപ്പള്ളിയിലെ കലുങ്കിൻ്റെ അടുത്താട്ടോ. അവിടെ നിന്നുള്ള കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത്. നമ്മുടെ ഓരോ നാട്ടിലും നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുവാണെങ്കിൽ അവിടുത്തെ നാട്ടുകാർക്കും അതുപോലെ കച്ചവടക്കാർക്കും എല്ലാവർക്കും നല്ലൊരു വരുമാന മാർഗം കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മുട്ടം ശിവഗിരിപ്പള്ളിക്ക് സമീപമുള്ള ഒരു അടിപൊളി വ്യൂ പോയിന്റോട് വന്നിരിക്കുക കേട്ടോ. ഈ വഴിയൊക്കെ പണ്ട് നമ്മുടെ തൊടുപുഴ മൂലമറ്റം വഴിയുടെ ഭാഗങ്ങളായിരുന്നു.
Malankara Dam വന്നതിന് ശേഷമാണ് ഇതെല്ലാം ഇങ്ങനെ വെള്ളം കയറി മൂടിയത്. അപ്പം ആ കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. നല്ല രസമുള്ള കാഴ്ച ഇവിടുത്തെ ഉണ്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ മുട്ടം വില്ലേജ് ഓഫീസിൻ്റെ അടുത്തിരിക്കട്ടെ. ഈ കാണുന്ന വഴിയായിരുന്നു പണ്ടത്തെ തൊടുപുഴ മൂലമറ്റം വഴി. ആ വഴി ഇങ്ങോട്ട് പോയിട്ടായിരുന്നു നമ്മൾ പഴയ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അന്ന് നമ്മളിവിടെ വന്ന് കാഴ്ച കാണാൻ വന്നപ്പോഴേക്കും നമുക്ക് ഇതിലൂടെയൊക്കെ കയറി നടന്ന് എല്ലാം കാണാമായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം ഇപ്പോൾ വെള്ളം കയറി ഉണ്ടോ, ഈ കാണുന്ന രീതി വെള്ളം കയറി കിടക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ വെള്ളം കയറി കിടക്കുന്നതിന് മുമ്പത്തെ കാഴ്ചകളും അതിനുശേഷമുള്ള കാഴ്ചകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ഇട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.